പ്ലസ് ടുക്ക് എത്തിയാട്ടികളോട് ഉമ്മാർക്ക് സംസാരിക്കാൻ പേടിയാണ് മോളെ അത് ചെയ്യല്ലേ എന്ന് പറയാൻ ഉമ്മാക്ക് പേടി വാപ്പാക്ക് പേടി പ്ലസ് ടു എത്തിയ മകനോട് സംസാരിക്കാൻ വാപ്പാക്ക് പേടി പിന്നെ എന്തിനാ വാപ്പ്മെന്ന് പറഞ്ഞു അവരോട് പറയാൻ പേടിയത് നിങ്ങൾ ആരെങ്കിലും പറഞ്ഞേക്കണം കേട്ടോ എന്റെ കുട്ടിയോടൊന്ന് ആരാ ആരായി കുഞ്ഞിനെ പ്രസവിച്ചത് ആരായി കുഞ്ഞിനെ വളർത്തിയത് അവര് പറഞ്ഞാ കേൾക്കുന്നില്ലേ പിന്നെ ഇത് മക്കളാണോ ഇത് മക്കളെ പിടിക്കാൻ പറ്റുന്ന കാലത്ത് കിട്ടണമെന്നാണ് വിരല് പിടിക്കാൻ പറ്റുന്ന ഒരു കാലുണ്ട് മക്കൾക്ക് പിടിച്ചാൽ കിട്ടുന്ന കാലം ആ ഈ പ്രായത്തിൽ നമുക്ക് കിട്ടിയിട്ടില്ലേ പിന്നെ കിട്ടൂല അന്ന് പറഞ്ഞ വരയിൽ നിർത്താൻ അവർ മാതാപിതാക്കൾ കൊണ്ട് കഴിഞ്ഞിട്ടില്ലേ പിന്നെ ഈ മക്കളൊക്കെ കയ്യിന്ന് നിന്ന് ചടി പോകും എന്റെ ഇഷ്ട എന്റെ ഇഷ്ടം ഞാൻ ചെയ്യാൻ

ിൽ പോയി എഴേറ്റ് നിൽക്കേണ്ടി വരുമോ എന്ന് ഓർത്ത് പേടിക്കുകയും നടന്നാനെടുത്ത് ശരീരത്തിന്റെ ഇഷ്ടങ്ങളൊക്കെ ഉണ്ടായിരുന്നു അതെല്ലാം മാറ്റിവെക്കുകയും ചെയ്തവർ ശരീരത്തിന്റെ കുറെ ആഗ്രഹങ്ങൾ ഉണ്ടായിരുന്നു അതൊന്നും വേണ്ട എന്ന് പറഞ്ഞ് മാറ്റിവെച്ചവർ അള്ളാഹുനെ ഓർത്തവർ അവർക്ക് പോകാനുള്ള സ്ഥലം സ്വർഗമാണ് എന്താണ് ഇഷ്ടം അത് ചെയ്യ അതല്ല ചെയ്യേണ്ടത് ശരീരത്തിന് കുറെ ഇഷ്ടങ്ങളുണ്ട് ഇപ്പൊ നമ്മള് പുതിയ ജനറേഷൻ നമ്മുടെ പുതിയ തലമുറകളൊക്കെ അങ്ങനെയാവ ഞാൻ പഠിപ്പിക്കുന്ന എന്റെ ജോലി അധ്യാപനമാണ് സ്കൂളിൽ പഠിപ്പിക്കുക കുട്ടികളൊക്കെ

ചെയ്യുന്ന പണി അള്ളാഹുവിന് ഇഷ്ടമായോ ഇത് ചിന്തിക്കണില്ല തടിക്കെന്തെല്ലാം ഇഷ്ടമുണ്ട് നമുക്കിപ്പോ ഇരിക്കുന്ന ആൾക്കാരൊക്കെ എന്തൊരു മട്ടത്തിലുള്ള ഇങ്ങനെ എന്തൊരു അന്തസ്സിലായിരിക്കണത് ആർക്കവിടെ ആഗ്രഹം അടുത്തിരിക്കണത് മുഖത്ത് രണ്ട് അടി കൊടുക്കാൻ ആഗ്രഹമില്ലാത്ത ഒരു ആരാ നമ്മൾ അടിക്കുന്നുണ്ടോ ഇല്ല എന്തേ എന്തുകൊണ്ട് അടിക്കില്ല കൈയൊക്കെ ഒന്ന് നീട്ടാൻ ഒരു വലിയുമ്പോ മറ്റോന്റെ മുഖത്തേക്കൊന്ന് ഇടിക്കാനൊക്കെ ആഗ്രഹമില്ലേ എന്തിപ്പൊ ചെയ്യാത്തത് ആ നടക്കൂല അടുത്ത് നടക്കാത്ത കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ അതെന്തേ മനസ്സിലാക്കാത്തത് ഇത്രയുള്ള വിഷയം നീ കണ്ട്രോൾ ചെയ്യുന്നുണ്ടല്ലോ അല്ലെ നല്ലൊരു സഭയിലാവുന്ന ആളാണ് പിന്നെ എന്തേ ഒരു ഒരു മെസ്സേജ് വിട്ടപ്പോഴേക്ക് നീ എന്തെങ്ങനെ ഇറങ്ങിപ്പോയത് എന്ത് നിനക്ക് ബുദ്ധി ഉണ്ടായില്ലേ എന്താ സംഭവിച്ചത് ആരും കാണുന്നില്ല എന്ന് വിചാരിച്ചപ്പോ നീ അങ്ങ് മറന്നല്ലേ ആളുടെ കൂട്ടത്തിൽ എന്തൊരു നല്ല മനുഷ്യൻ ചെയ്യാ നടന്നു പോകുകയോ ചെയ്താൽ ഇവനങ്ങനെ നോക്കി നിൽക്കുക ആരും കാണില്ലെന്ന് വിചാരിക്കുമ്പോ എന്നിട്ട് ഇവന് വലിയ പ്രയോജനമുണ്ടോ ഹറാമല്ലേ അതെ ഈ കിട്ടുന്ന ഓരോ സെക്കൻഡും എന്നിട്ട് പക്ഷെ ഇവര് നിർത്താൻ പറ്റുന്നില്ല തനിക്ക് തനിക്കൂപദ്രവമാണെന്ന് മനസ്സിലാക്കിയിട്ടും അത് പിടിച്ചു നിൽക്കാൻ പറ്റാതിരിക്കുന്നത്